ഹലോ ഗായ്സ്, വീണ്ടും ഞാൻ നടക്കാനിറങ്ങി ഗായ്സ്. ഞാൻ ഒറ്റയ്ക്കുള്ളൂ ഗായ്സ് റോഡിലൊക്കെ. ആരും നടക്കാൻ ഇറങ്ങിയില്ലെന്ന് തോന്നുന്നു. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് കണ്ടോ, ആകാശത്തിൽ ഒരു ഓറഞ്ച് നിറം. അയ്യോ, അത് വേറെ ലെവൽ സാധനം കേട്ടോ അത്. ആ രാവിലെ ഒരു 4 മണിക്ക് എണീച്ച് കഴിഞ്ഞാൽ, ഒരു 4 മണിയല്ല, ഒരു 5 മണിയാകുമ്പോഴും 5:30 വരെ കാണാം. 5:30 കഴിഞ്ഞാൽ പിന്നെ വെളുക്കുമല്ലോ. അത് പിന്നെ ആ ഫ്രെയിം കാണാൻ പറ്റില്ല. കണ്ടോ, ക്ലിയറല്ലേ ക്യാമറയിൽ തന്നെ കാണാൻ. ഇവിടെ അടിപൊളിയാണ് ഗൈസ്. അത് അടിപൊളി ഫ്രെയിം കണ്ടോ, ആഹാ, പിടിച്ച് തിന്നാൻ തോന്നണം, അതുപോലൊരു ഇടിന് ഫ്രെയിം. അമ്പലത്തിൽ നിന്നാണ് ആ പാട്ട് കേൾക്കുന്നത്. അവിടെ ഉത്സവമാണ്, 4ഉം 5ഉം ഇന്നലെ ഉണ്ടായിരുന്നു. ഞാൻ പോകാൻ പറ്റിയില്ല എനിക്ക്. അത് പോകണം എന്തായാലും. നമ്മുടെ അടുത്തൊരു അമ്പലം ഉത്സവം ഉണ്ടാകുമ്പോൾ നമ്മൾ പോയില്ലെങ്കിൽ ഒരു രക്ഷയില്ല. എല്ലാം ദൈവങ്ങളും നമ്മൾ ഒന്നാണ്, അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ ബൈ ബൈ. വീണ്ടും നടന്നു വരാം.